എല്ലാ പ്രിയപ്പെട്ടവർക്കും പുസ്തക പരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻ പുത്തഞ്ചേരി. DC books പുറത്തിറക്കിയിട്ടുള്ള ഭയത്തിന്റെ മനശാസ്ത്രം എന്ന ഒരു പുസ്തകമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ലേഖിക സൈലേഷ്യ ജി. ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് നാറാണത്ത് ഭ്രാന്തൻ എന്ന കഥാപാത്രത്തിനാണ്. പ്രിയപ്പെട്ടവരെ, ചുടുകാട്ടിൽ പ്രേതഗണങ്ങൾക്കൊപ്പം താണ്ഡവമാടിക്കൊണ്ട് നിനക്ക് ഭയമില്ലേ എന്ന് ചോദിച്ച ചുടലയോട് ഭയമോ അതെന്താണ് എന്ന് ഒരു ബീഡിക്കുറ്റിയുടെ കനൽ കൈവിരലാൽ തട്ടിക്കളയുന്ന ലാഘവത്തിൽ തിരിച്ചു ചോദിച്ച നാറാണത്ത് ഭ്രാന്തന് സമർപ്പണം ചെയ്തുകൊണ്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. പേടിയെക്കുറിച്ചാണ് ഈ പുസ്തകം. ഈ വിഷയത്തെപ്പറ്റി നമ്മുടെ ഭാഷയിൽ ഇങ്ങനെയൊരു പുസ്തകം ആദ്യമായാണ് എന്ന് തോന്നുന്നു. ഈ വിഷയത്തെ മനഃശാസ്ത്രപരമായി സമീപിക്കുന്ന ഒന്നാണ് ഈ പുസ്തകം. ഈ വിഷയം പഠിച്ച് അതുപയോഗിക്കുന്ന ഒരാൾ അനുഭവത്തിൽ നിന്ന് എഴുതിയതാണ് ഇത്. നാം അറിഞ്ഞോ അറിയാതെയോ നമ്മെ ജീവിതത്തിൽ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യമാണ് പേടി. പലപ്പോഴും അത് രൂപം മാറിയാണ് വരുന്നത് എന്നതുകൊണ്ട് നാം അതിനെ തിരിച്ചറിയാറില്ല. മരണത്തെ പേടിക്കുന്നു, ഇല്ലായ്മയെ പേടിക്കുന്നു, വല്ലായ്മയെ പേടിക്കുന്നു, വേദനയെ പേടിക്കുന്നു, അഭിമാനക്ഷയത്തെ, അങ്ങനെ അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളെ നാം പേടിച്ചുകൊണ്ടേയിരിക്കുന്നു. മൃഗങ്ങളെ പരിശീലിപ്പിക്കാൻ പേടിയാണ് ഉപയോഗിക്കുന്നത്. അനുസരിക്കാതിരുന്നാൽ അനുഭവിക്കുന്ന വേദനയിൽ നിന്ന് ഉയിർക്കാൻ പേടിയാണവർക്ക്. വിദ്യ അഭ്യസിക്കുന്ന നമ്മുടെ പഴയ സമ്പ്രദായത്തിനും പുതിയ സമ്പ്രദായത്തിൽ പോലും ചിലപ്പോൾ ഇതേ രീതി ഉപയോഗപ്പെടാറുണ്ട്. അങ്ങനെ ചെയ്താൽ പേടിക്കുന്നതിനു പകരം അത് ഒരു കെട്ടുകുറ്റിയായി ജീവിതത്തിൽ നാട്ടപ്പെടുന്നു. ഒന്നാന്തരം റോഡ് ബ്ലോക്ക്. സന്മാർഗ രീതികൾ മൂലമാണ് നമുക്കൊക്കെ ഇരുട്ടിനെയും ജന്മാർജിത ഭീതികൾ രൂഢമൂലമാണ്. നമുക്കൊക്കെ ഇരുട്ടിനെയും നിശാജീവികൾക്ക് വെളിച്ചത്തെയും പേടിയുള്ള പോലെ. പക്ഷേ ഇതുൾപ്പെടെ എല്ലാ പേടികളെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും. അത് ആധുനിക മനഃശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യർക്ക് ഈ കഴിവുണ്ടാകുന്നതോടുകൂടി ഭൂമി സ്വർഗമാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വ്യക്തികളായ നമ്മുടെ ജീവിതവും പരമസുഖമായി മാറും. രക്ഷപ്പെടാൻ വഴിയില്ല എന്ന് തോന്നുന്ന സ്ഥിതിയിൽ മരണഭീതിയുടെ ഫലം അക്രമവാസനയാണല്ലോ. അളമുട്ടി എന്ന് തോന്നുന്നത് ചിലപ്പോൾ വെറുതെയായിരിക്കും. മറ്റൊരാൾ എന്നെ കൊല്ലും എന്ന ഭീതി കൊണ്ട് മാത്രം തുടരെ തുടരെ കൊല്ലുന്നവരാണല്ലോ സ്ഥിരം കുറ്റവാളികളിൽ പലരും. രാഷ്ട്രീയക്കാർക്കും സൈന്യത്തിലെ അംഗങ്ങൾക്ക് പോലും ഈ പിഴവ് സാധാരണ പറ്റാറുണ്ട്. കൊന്നാൽ അതിജീവനം ഉറപ്പായി എന്നത് ഒരു കണക്കിന് ശരിയാണ്. പക്ഷേ ഇതെല്ലാവരും വിചാരിച്ചാൽ പിന്നെ ആർക്കും എവിടെയും ജീവിക്കാനാവില്ല. തന്നെയുമല്ല, പേടിയോടെ ജീവിക്കുമ്പോൾ ചിന്താശക്തി ഫലപ്രദമാവില്ല. ഒന്നുകിൽ തളർന്നു പോകും, അല്ലെങ്കിൽ അക്രമാസക്തമാകും. സഞ്ചിത സംസ്കാരം മൊത്തമായി നഷ്ടപ്പെടും. ജന്മം പാഴാവാൻ ഇത്രയും മതി. കരുതൽ എന്ന അവശ്യബോധത്തിനുമപ്പുറം ഭയം എന്ന ഒരു കാര്യം അറിയിക്കാതെയാണ് കുട്ടികളെ വളർത്തേണ്ടത്. ഇക്കാര്യം നാം പലപ്പോഴും ഓർക്കാറില്ല എന്നതാണ് സത്യം.
മുത്തശ്ശിമാരെയും മറ്റും പലപ്പോഴും നമ്മൾ ഇതിനെ ആശ്രയിക്കാറുണ്ട്. അവരെ ചിലപ്പോൾ ചെറുതായി പേടിപ്പിക്കാറുമുണ്ട് നാം. ഇത് അധികമായി പോകുമ്പോൾ പനി പിടിച്ച് കിടപ്പിലാകുന്നത് കുട്ടികളാണ്. ഇതിന് പ്രതിവിധിയായി ചെയ്യാറ് ചെറുതായി ഒന്ന് ഞെട്ടിക്കുകയോ ഓർക്കാപ്പുറത്ത് മെല്ലെ വേദനിപ്പിക്കുകയോ ആണ്. ഗർഭം ധരിക്കുന്നത് മുതൽ കുട്ടിയുടെ മുലകുടി മാറുന്നതുവരെ അമ്മ ഒരിക്കലും കാര്യമായി ഭയപ്പെടാൻ ഇടവരരുത് എന്ന് പണ്ടുള്ളവർ പറയും. ആ ഭയം എങ്ങനെയോ കുട്ടികളിലേക്ക് പകരും എന്നാണ് ധാരണ. അല്ലെങ്കിൽ നാട്ടിൽ ഒരുപാട് ഗന്ധർവന്മാരുടെയും യക്ഷികളുടെയും ഒക്കെ കഥകളുണ്ട്. ഇതൊക്കെ കേട്ട് ഓർമ്മയുള്ളതിനാൽ സർപ്പക്കാവിൽ നിന്നും പുഴയിൽ നിന്നുമൊക്കെ ഭയപ്പെടുന്നവരുണ്ട്. അതിന് പണ്ടൊക്കെ വൻതോതിൽ മന്ത്രവാദമാണ് വിധിക്കാറ്. ഒരു സുപ്രഭാതത്തിൽ ഭ്രാന്ത് പിടിച്ചവരിൽ ഏറെ ഈ നാട്ടിലുണ്ടായിരുന്നു. ഒഴിയാബാധ ഏറ്റവർ എന്നാണ് ഇവരെ വിളിക്കാറ്. ക്രിയാബഹുലമായ മന്ത്രവാദമാണ് ഇതിന് പരിഹാരമെന്ന നിലയിൽ ധാരണയായി നമ്മൾ പലപ്പോഴും അത് ഉപയോഗിക്കുന്നു. മഹാധനനഷ്ടവും കൂടി ഉണ്ടാകും എന്ന് മാത്രമാണ് അതിൻ്റെ ഒരു ഫലം. ഭയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന അറിവ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിൻ്റെ, ചികിത്സയുടെ ഒക്കെ മേഖലകളിൽ. ജീവിതത്തിൻ്റെ ഒരു തുറയിലും ഭയത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ആയുധമാക്കി ഉപയോഗിക്കാൻ ഒരാൾക്കും നിയമപ്രകാരം സാധ്യമാകുകയും അരുത്. ഭയം വേരറ്റ സമൂഹമാണ് മാതൃകാ സമൂഹം. ഋഷി പ്രോക്തമായ ഏറ്റവും വലിയ ആശീർവാദം അഭി ഭയരഹിതൻ ആവുക എന്നാണ്. അഭി എന്നാൽ ഭയരഹിതൻ ആവുക എന്നാണ് അർത്ഥം. കുട്ടികൾക്ക് പോലും നന്നായി മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഈ പുസ്തകം വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. കുട്ടികളെ നന്നായി വളർത്താനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായി എല്ലാ വീടുകളിലും ഇത് വായിക്കപ്പെടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അധ്യാപക പരിശീലന സ്ഥാപനങ്ങളിലും മറ്റും ഇത് വളരെയധികം സഹായകമാവും. രചയിതാവിനെ പ്രസാധകരെയുമൊക്കെ അഭിനന്ദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സി രാധാകൃഷ്ണൻ്റെ അതിമനോഹരമായ ഒരു ആമുഖ ഭാഷണവും ഈ പുസ്തകത്തെ മനോഹരമാക്കുന്നു. ഇതിൽ ഭയത്തിൻ്റെ വകഭേദങ്ങൾ തുടങ്ങി പദസൂചിക വരെ 119 പേജുകളിൽ അതിമനോഹരമായ ഭാഷയിൽ ഈ പുസ്തകം ഇതൾ വിരിയുന്നു. എല്ലാവരും അവശ്യം ഈ പുസ്തകം വായിച്ചിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.